മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട കണക്ക് വിവാദത്തിൽ രൂക്ഷ വിമർശനവുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കേന്ദ്ര സഹായം വൈകാനുള്ള കാരണം ചില ബി ജെ പി നേതാക്കളുടെ ഇടപെടലാണ്. പ്രധാനമന്ത്രി പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചതെന്നും പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഇന്നലത്തെ പത്രസമ്മേളനത്തോടു കൂടി കാര്യങ്ങളേറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സഹായം കിട്ടാൻ വൈകുന്നത് കേരളത്തിലെ ചില ബി ജെ പി നേതാക്കന്മാരുടെ കുത്തിത്തിരിപ്പിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് കേരളത്തിലെ ജനങ്ങളാകെ ചർച്ച ചെയ്യുന്നു. കേരളത്തിലെ ബി ജെ പിയിലെ ചിലർ കേരള സർക്കാരിന് ലഭിക്കുന്ന അർഹമായ ഫണ്ടും സഹായവും ലഭ്യമാകാതിരിക്കാൻ അള്ളുവെക്കുന്ന പണി തുടരുന്നു എന്നുള്ളതാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിൻ്റെ വാർത്താ സമ്മേളനത്തിലൂടെ നമുക്ക് ബോധ്യമാകുന്ന കാര്യം. മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും ഇതിൽ നിലപാട് പറഞ്ഞിട്ടുണ്ടല്ലോ. കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ വളരെ പോസിറ്റീവായ നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് പൊതുവെ സമൂഹമാകെ പ്രതീക്ഷിക്കുന്നത്. അതെന്തെങ്കിലും ഔദാര്യമല്ല, കേരളത്തിന് ലഭിക്കാൻ കിട്ടേണ്ട എന്തെങ്കിലും ഔദാര്യമല്ല, അവകാശമാണ്.